ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ ഇന്നത്തെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ വീടിൻ്റെ കുറച്ച് അപ്ഡേഷൻ തരാൻ വേണ്ടി പോവുകയാണ് നമ്മുടെ പ്രേക്ഷകർക്ക്. അപ്പോൾ ഇപ്പോൾ വൈഡിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പഴയ വീടും അതിൻ്റെ ചുറ്റുപാടുമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. അതായത് വീട് മൊത്തത്തിൽ ഞാനിപ്പോൾ നിങ്ങൾക്ക് മരത്തിൻ്റെ ഇടയിലൂടെയൊക്കെയാണ് വെച്ച് പിടിച്ച് കാണിച്ചു തരുന്നത്. ഇത് നമ്മുടെ വീടിൻ്റെ കിണറാണ് വരുന്നത്. ഓക്കെ, നമ്മളെ കുട്ടി എന്താണ് ഉമ്മൻ്റെ അടുത്ത് അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഈ വീടിൻ്റെയും ആ വീടിനെയും കുറിച്ച് എനിക്ക് എന്താണ് പറയാനുള്ളത്? ഈ വീടിൻ്റെ ഒരു പ്രത്യേകത, ആ വീടിൻ്റെ ഒരു പ്രത്യേകത, എനിക്ക് ഈ വീട്ടിലിരിക്കണതാണോ ആ വീട്ടിലിരിക്കണതാണോ ഇഷ്ടം എന്നുള്ളതൊക്കെയാണ് ഇന്നത്തെ ഒരു ചർച്ചാ വിഷയം. പിന്നെ അത് മാത്രമല്ല, ഈ വീട് ആ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഈ വീട് നമ്മൾ എന്ത് ചെയ്യുന്നൊക്കെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറഞ്ഞതുകൊണ്ട് വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. ഓക്കെ, അപ്പോൾ ആദ്യം അവളോട് ചോദിക്കാം, എനിക്ക് ഈ വീട്ടിൽ എന്താണ് ഇതിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ്?
ഇതിന്റെ പോസിറ്റീവ് എന്താ വെച്ചാൽ, മൈക്ക് വേണോ?
ഉറക്കനെ ഉറക്കനെ സംസാരിച്ചോ, കേൾക്കണം. ആ വേണ്ട, മൈക്ക് വേണ്ട, ഈ ഒന്ന് പറയണമെന്ന് ഉറക്കനെ പറഞ്ഞാൽ.
എന്നെ പറയാൻ അനുവദിക്കണം കേട്ടോ, ഇന്ന് കുറ്റം പറയില്ല.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓളെ കുറ്റം പറയില്ല. ഓക്കെ ശരി. ആ അല്ല,
ആ ഈ വീടിൻ്റെ എന്താ പോസിറ്റീവ് എന്താ വെച്ചാല്, ഇപ്പൊ മഴയൊക്കെ വരുമ്പോ, മഴ
ആ മഴ, ആ ആ എങ്ങനെ ഞാൻ കളിയാക്കാതിരിക്കുക ഗൈസ്, പറ.
ഒക്കെ വരുമ്പോ ഇവിടെ ഇരുന്നാല്
ആ ആ
ഏ ഇവിടെ ഇരുന്നാ നല്ല രസാ. ആ ആ ഒരു രസം ആ പെരേ കിട്ടൂല. ഞാൻ പറയട്ടെ എന്റേത്, എന്നിട്ട് നിങ്ങൾ പറഞ്ഞത് ആ ആ ഒരു രസം ആ പെരേ കിട്ടൂല അല്ലേ?
അതിൽ ആ ആ ആ okay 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 okay.
പിന്നെ എന്താ വെച്ചാല്, പിന്നെ വേറെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഇവിടുത്തെ പണി വേഗം കഴിയും, അടുത്ത പണി വേഗം കഴിയൂല.
അതെന്താ ഇവിടുത്തെ പണി വേഗം കഴിയാ?
അത് ചെറിയ വീടായതുകൊണ്ട് പെട്ടെന്ന് അടിച്ചാരി തുടക്കലൊക്കെ കഴിയും, അത് കഴിയൂല.
Okay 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 okay. ഇപ്പം ഞാൻ ചെറിയ വീട്ടിൽ നിന്ന് വലിയ വീട്ടിലോട്ട് പോയി അഹങ്കാരം കൂടിയെന്ന് ആരും പറയരുത് കേട്ടോ.
ഏ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെയല്ല കേട്ടോ, ഞാൻ ഉള്ളത് പറയുക.
ഓക്കെ.
ആ പിന്നെന്താ പിന്നെന്താ വെച്ചാല് വേറൊരു ഗുണം എന്താ വെച്ചാല്, അവിടെ നമുക്ക് സിറ്റ് ഔട്ടിലൊക്കെ ഇരുന്ന ആൾക്കാരെ കാണാം, വണ്ടി പോകണം അങ്ങനെയൊക്കെ കാണാം.
ആ
ഏ ഇവിടെ രാത്രിയായ പിന്നെ ഇങ്ങോട്ട് ഇറങ്ങാൻ പേടി ഈ ഭാഗത്തേക്ക്.
ഇറങ്ങാൻ പേടിയാണ്.
ആ
ഞാൻ ഈ ഈ വീടിൻ്റെ പോസിറ്റീവാണ് ഞാൻ ചോദിച്ചത്. ഈ വീട് ആ ഓക്കെ ഓക്കെ.
ഞാൻ രണ്ടും രണ്ടും ഇങ്ങനെ താരതമ്യം അങ്ങനെ പറയാ.
ആ ആ
പിന്നെന്താ, പിന്നെ ഇവിടെ സംഭവം ഇവിടെ നിൽക്കാൻ ആ ഇങ്ങനെ വലിയ ആൾക്കാരൊന്നും ഇല്ലാത്ത അന്തരീക്ഷം ആയതുകൊണ്ടൊരു സുഖമാണ്.
സുഖമാണ്.
പക്ഷെ കുറേ നമുക്ക് രാത്രി ഇപ്പം നമുക്ക് പോകണമെങ്കിൽ മരുഭാഗം കൊടുക്കുമ്പോൾ നമ്മൾ വേഗം ഇങ്ങോട്ട് എത്തുകയാണ് അല്ലേ?
എന്തിന് എന്തുകൊണ്ട് കാരണം എന്തോ?
കാരണം അതിലായിട്ട് വരാനുള്ള ബുദ്ധിമുട്ട്, അങ്ങനത്തെ ഓരോ ബുദ്ധിമുട്ടുകൾ അത് അവിടെ എത്തിയാൽ ഉണ്ടാവൂല.
ഓക്കെ
അങ്ങനെയൊക്കെ എന്തായാലും ഈ വീട് വിൽക്കാതിരിക്കൂല,
ഓക്കെ. അപ്പോൾ ഗൈസ്, ഇനി എന്തായാലും ഓൾഡ് ഈ വീടിനെ കുറിച്ച് പറയാനുള്ളതൊക്കെ ഇതൊക്കെയാണ്. പക്ഷെ നമ്മുടെ ഈ ഒരു വീട്ടിൽ ഇല്ലാത്തതായിട്ട് ഒന്നും ഇല്ല കേട്ടോ.
ഒന്നുമില്ല. അത് ശരി.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ബെഡ്റൂം, ഒരു സിറ്റ് ഔട്ട്, ഒരു ഹാള്, ഒരു അടുക്കള, ഒരു work area, ഒരു attached bathroom, ഒരു കോമൺ ബാത്റൂം എല്ലാം അടങ്ങി എ സി ആയാലും മിക്സി ആയാലും എല്ലാം ഉണ്ട്.
A C, fan, washing machine, fan, washing machine, കരണ്ടടുപ്പ്, ഗ്യാസ്,
അൽഹംദുലില്ലാ, എല്ലാം ഈ പെരയിലുണ്ട്. എല്ലാ കിണറിന് കിണർ, വെള്ളം, എല്ലാ മുറ്റത്തിനും മുറ്റം, മ- മരങ്ങൾക്ക് മരം, ചെടികൾക്ക് ചെടി, എല്ലാം അടങ്ങി നമ്മൾ പ്രകൃതി ആസ്വദിക്കണമെങ്കിൽ പ്രകൃതി രമണീയമായ മലകളുടെയും പാടങ്ങളുടെയും നടുവിലൊരു കുഞ്ഞു പെര.
കിണർ, വെള്ളം. വഴി
ഓക്കെ, ഇതിൻ്റെ ഏറ്റവും വലിയ മൈനസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വഴിയില്ല എന്നുള്ളത് മാത്രമാണ്.
വഴിയില്ല.
ചിലപ്പോൾ ഒരു പക്ഷേ എനിക്കിവിടെ റോഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഒരു ഭാഗത്ത് തന്നെയാണ് പെര വെക്കുകയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു അങ്ങനത്തെ നമ്മൾ പ്രകൃതി ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ ഈ വീട്ടിൽ നിന്ന് ഒരിക്കലും പോകാൻ ഇഷ്ടപ്പെടില്ല. ഓക്കെ, പിന്നെ നമ്മുടെ ഈ ഒരു വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം മുതലേ വീഡിയോസ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും, ഷീറ്റും വന്ന് നിലത്ത് കാവി പോലും ഇടാത്തൊരു പെരയിലാണ് നമ്മൾ കടന്നത്. ആ പെര ഇങ്ങനെ ഇതുവരെ അൽഹംദുലില്ലാ എല്ലാം അടങ്ങിയ ഇപ്പോൾ കംപ്ലീറ്റ് ഓട് മെയിൻ എല്ലാം എൻ്റെ എൻ്റെ മാരേജിനൊക്കെ എല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒരു പെരയാണ്. ഓക്കെ, പിന്നെ എന്താ ഇതിൽ ഏറ്റവും വലിയ കാരണം എന്താ വെച്ചാൽ ഇതിൽ ഇരുന്നതിന് ശേഷം എനിക്ക് ഒരുപാട് ഉയർച്ചകൾ മാത്രമാണ് എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ളത്. അതായത് ഓരോ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് നമുക്കൊന്നും എന്താണ് ഒരു ഒന്നിനൊരു മുട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഓക്കെ, പിന്നെ അതും പിന്നെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ ഇപ്പോൾ സിറ്റ് ഔട്ടിൽ ഇരിക്കുകയാണെങ്കിലും എവിടെ ഇരിക്കുകയാണെങ്കിലും നമുക്ക് സമയം പോണത് ഇങ്ങനെ പുറത്തേക്കൊക്കെ ഒരുപാട് കാഴ്ചകളും കണ്ട് തവളയുടെ കരച്ചിലും മയിലിൻ്റെ കരച്ചിലും എല്ലാം നമുക്ക് കേട്ടിങ്ങനെ ഇരിക്കാം. ഓക്കെ, അപ്പം എന്തായാലും അങ്ങനെയാണ് ഈ വീടിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ആ വീടിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നല്ലൊരു വീടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ഇതേമാതിരിക്കുള്ളൊരു സെറ്റപ്പ്, അതായത് ആ പുറത്തേക്ക് പാടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത്ര എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരുപാട് വിശാലമായിട്ടൊന്നും കാണാൻ കഴിയില്ല എന്നുള്ളൂ. പക്ഷെ നാലുപുറം വീടുകളും അയൽവക്കക്കാരും കൂടുതലുണ്ട്.
അത് വേറൊരു വഴി, ഇത് വേറെ വഴി.
വേറൊരു വൈബാണ്. എന്തായാലും അവിടെ മെയിനായിട്ട് റോഡാണ്. ഏതിപ്പോൾ ഒരു പട്ടിക്കാട്ടിലാണ് വീടെങ്കിൽ പോലും ഒരു വണ്ടി, ഒരു നമുക്കൊരു അത്യാഹിതം സംഭവിക്കുകയാണ് നമ്മളെ വീട്ടിൽ ആർക്കെങ്കിലും ഒരു വയ്യായിക സംഭവിച്ചു കഴിഞ്ഞാൽ ഇവിടുന്ന് ഏറ്റി പോകേണ്ട ഒരവസ്ഥ നമുക്ക് ആർക്കും വരാതിരിക്കട്ടെ.
മുറ്റത്തെത്തണം.
അതാണ് അങ്ങനെ ഒരു അവസ്ഥ വരുമ്പോഴാണ് നമ്മളിനിപ്പോൾ എത്ര നല്ല സ്ഥലമാണെങ്കിലും നമ്മൾ നമ്മുടെ സേഫ്റ്റിക്ക് അനുസരിച്ച് വീട് നോക്കി പോകുന്നതും സ്ഥലം നോക്കി പോകുന്നതൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഓക്കെ, അല്ലാതെ ഇത് നമ്മൾ ഇട്ടെറിഞ്ഞ് അങ്ങോട്ട് പോയി പൈസ വന്നു നൗഫലിന് അഹങ്കാരം കൂടി വലിയ വീട് വെച്ചു എന്നുള്ളതൊന്നുമല്ല. ഇതിൽ വാസ്തവം നമ്മൾ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതറിയുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് റോഡില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, ആ റോഡില്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് നല്ലോണ്ട്.
ശരിയാ, കാണുന്നവർക്ക് വന്ന്
പിന്നെ ഏതൊരു മനുഷ്യൻ ജീവിക്കുമ്പോഴും അവൻ ആഗ്രഹിക്കുന്ന എന്താ, നല്ലൊരു വീട്, നല്ല റോഡ്, എല്ലാ സൗകര്യം അടങ്ങിയ വീട്. അല്ലാതെ മനുഷ്യന്മാരിപ്പോൾ ആഗ്രഹം എന്നുള്ള സാധനം എന്താണ് ഇല്ലല്ലോ അല്ലേ. നമുക്കൊക്കെ ആഗ്രഹിക്കണം, ആ ആഗ്രഹങ്ങൾ നടത്താൻ നോക്കണം. അത് പടച്ചോൻ കനിയും കൂടിയും വേണം. അതൊക്കെ ഓരോ അതിനൊക്കെ ഓരോ ടൈമുണ്ട്. ഓക്കെ, എന്തായാലും എല്ലാവർക്കും വീടില്ലാത്തവർക്കൊക്കെ വീടാവട്ടെ. പിന്നെ ഒരു കമൻറ്റ് ഉണ്ട്, നൗഫലിന് രണ്ട് വീടായിരുന്നു. നൗഫലിൻ്റെ ഈ വീട് നൗഫലിൻ്റെ വീട് എന്ന് പറയാൻ പറ്റൂല, ഇത് ഉമ്മൻ്റെ വീടാണ്, ഇത് തറവാട്ട് വീടാണ്. നൗഫലിൻ്റെ വീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് എൻ്റെ പേരിലുള്ളൊരു വീട്, അതാണ് വരുന്നത്. ഇത് തറവാട്ട് വീടാണ്. ഓക്കെ, ഇത് ഉമ്മൻ്റെ പേരിലാണ് ഈ വീടുള്ളത്.
പിന്നെ ഈ വീട് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ആങ്ങളമാരൊക്കെ കൂടി ഉണ്ടാക്കിയൊരു വീടാണ്. അപ്പോൾ നമ്മുടെ വീട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള വർക്കുകളൊക്കെ ഞാൻ ചെയ്തതാണ്. ഇത് വീട് ഇങ്ങനെ ഷീറ്റ് മെയിൻ തേക്കാത്തൊരു വീട് വരെ ഒരു സെറ്റ് ചെയ്തെന്ന്, ബാക്കിയുള്ളതൊക്കെ സെറ്റ് ചെയ്തത് ഞാൻ തന്നെയാണ്. പക്ഷെ എന്തായാലും അങ്ങനെ ഒരു വീടാക്കി തന്നത് പോലെയാണ് കേട്ടോ. ഓക്കെ, പിന്നെ ഇപ്പം നമ്മൾ സ്വന്തമായിട്ട് വെച്ചുകൊണ്ടിരിക്കുന്ന വീടാണ് ഇപ്പോൾ അവിടെ കയറിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ വീട്. ഓക്കെ, അപ്പോൾ ഈ വീട് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഈ വീട് എന്താ ചെയ്യണ്ടേ?
ഇവിടെ എന്ത് ചെയ്യണ്ട.
ആർക്കൊന്നും ചെയ്യാൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഉമ്മ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട് ഒരിക്കലും വിൽക്കൂല, അതെന്തായാലും വിൽക്കൂല കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ എന്തെങ്കിലും നമ്മളിതിൽ വരികയാണെങ്കിലും വീട് വിൽക്കൂല. പിന്നെ വാടകയ്ക്ക് കൊടുക്കുമെന്ന് വെച്ചാൽ വാടകയ്ക്കും കൊടുക്കൂല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഉമ്മ പറഞ്ഞതെന്താ വെച്ചാൽ ഇടയ്ക്കൊക്കെ എനിക്കിവിടെ ഒന്ന് അടിച്ചോരി തുടങ്ങിയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വാടകയ്ക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വാടകയ്ക്ക് ഈ റോഡില്ലാത്തടത്ത് ആരെങ്കിലും വാടകയ്ക്ക് വരുമെന്ന് എനിക്കറിയൂല കേട്ടോ. ഓക്കെ, അപ്പം തന്നെ വാടകയ്ക്ക് കൊടുക്കൂല. പിന്നെയുള്ള ആ അത് വാടകയ്ക്ക് തന്നെ കൊടുക്കണില്ല.
ബംഗാളികൾക്കൊന്നും കൊടുക്കരുത് കേട്ടോ.
പിന്നെയുള്ള ഓപ്ഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫാമിലിയിൽ, അതായത് ഇപ്പോൾ സോഫിക്ക് വരികയാണ്, ചക്കര അല്ല ചക്കര അതൊന്നും വരില്ല.
അല്ലാതെ കൊടുത്താ പെരയൊക്കെ പാടെ നാ
പക്ഷെ സോഫിക്ക് ഇപ്പം ഒരു സ്വന്തമായിട്ട് ഓൽക്ക് അവൾക്ക് ഇങ്ങനെ വരികയാണ്, അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മാറണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓൾക്കൊക്കെ ഇവിടെ വന്ന് നിൽക്കാം, അവൾക്ക് ഈ വീടിൻ്റെ കാര്യങ്ങളൊക്കെ ഓൽക്കൊക്കെ നോക്കാം അല്ലേ. എന്തായാലും തറവാട് വീടാണല്ലോ, അതിനനുസരിച്ച് നമ്മളതൊക്കെ അങ്ങോട്ട് ചെയ്യും. പിന്നെ വീഡിയോയിൽ ഞാനത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊന്നും അതിൻ്റെ വഴിക്കാണ്ട് നടക്കും ഇൻഷാ അള്ളാ.
അടിപൊളി. അതതിൻ്റെ വഴിക്ക്
പിന്നെ എല്ലാ മക്കളൊക്കെ ഉമ്മൻ്റെ അടുത്തുണ്ടാകുമ്പോൾ അതും ഒരു രസമാണ്. ഇനിയിപ്പോൾ ഞാനിങ്ങടെ ഔട്ട് പോവുകയാണെന്നുണ്ടെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്താണ് ഇപ്പോൾ മകൾ ഇത്ര അടുത്ത്, ഇപ്പോൾ രണ്ട് മക്കളും ദൂരെയാണ്. അതായത് രണ്ട് പെൺമക്കൾ. ഇപ്പം ഉമ്മക്ക് മക്കളെ കാണാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ വെറുതെ ഇരുന്ന് വീഡിയോ കാണാന്നല്ലാതെ വേറൊരു വഴിയില്ല. കാരണം പോയി കഴിഞ്ഞ മാസങ്ങളോളം കഴിഞ്ഞിട്ടാവും തിരിച്ചു വരാം. അപ്പോൾ അങ്ങനത്തെ ആരെങ്കിലും ഒരാളൊക്കെ അടുത്തുണ്ട്, അവർക്ക് വരാൻ താല്പര്യമുണ്ട്, ഇവിടെ പഠിക്കാൻ കുട്ടികളൊക്കെ ചേർത്തി പഠിക്കുന്നുണ്ടെന്ന് വെച്ചാൽ ഈ വീട് വെറുതെ കിടക്കല്ലേ, എന്തായാലും നിൽക്കാം. അപ്പോൾ അങ്ങനെയാണ് ഇതുവരെ നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. എന്തായാലും മാഷാ അല്ലാ ആ വീടും ഈ വീടും കമ്പയർ ചെയ്യാൻ നമുക്ക് ഒരിക്കലും പറ്റില്ല. ആ വീട് ആ ഒരു വീടും ഈ ഒരു വീടിനേതായിട്ടുള്ള പ്രത്യേകതകൾ ഈ വീടിനുണ്ട്. പിന്നെ മൈനസ് എന്ന് പറയും ഈ വീടിന് ഈ ഒരു വഴി മാത്രമേ ഉള്ളൂ, വേറെ ഒരു പ്രശ്നവുമല്ല. ആ വീടിന് മൈനസ് എന്ന് പറയാൻ വേണ്ടിയിട്ട് എന്താണ് പ്രകൃതികൾ കുറച്ച് കുറവാന്നുള്ളൂ. പക്ഷെ അത് മൈനസ് എന്നുള്ളത് നമ്മൾ പ്രകൃതിയൊക്കെ നമ്മൾ പെരയുടെ ഉള്ളിലേക്ക് ആക്കിക്കണേ, ഒരുവിധം ട്രീ മരങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ ഉള്ളിലാണ് സെറ്റ് ചെയ്തേക്കണത്. എന്തായാലും ഇൻഷാ അല്ലാ ഒക്കെ അതിൻ്റെയൊക്കെ കാര്യങ്ങളായി ഭംഗിയായിട്ട് നടക്കട്ടെ. എന്തായാലും ഫൈനൽ സ്റ്റേജിലാണ്. ഇൻഷാ അല്ലാ നാളെ ഞാൻ നമ്മുടെ വീടിൻ്റെ ഇതുവരെ കഴിഞ്ഞത് എന്താണെന്നുള്ളത് കാണിച്ചത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീട് കാണിക്കാത്ത എന്താ വെച്ചാൽ പുട്ടിപ്പണി മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. അപ്പോൾ ഏതുവരെ പുട്ടിയിട്ടു എന്നുള്ളതും എങ്ങനെയൊക്കെ ആയി എന്നുള്ളതും നാളെ ഇൻഷാ അല്ലാ നാളത്തെ വീഡിയോയിൽ ഞങ്ങൾ രാവിലെ കാണിച്ചു തരാം. ഓക്കെ, അപ്പം എന്തായാലും ഈ വീട് ആർക്കാണ് കൊടുക്കുന്നത്, ഈ വീട് എന്താണ് ചെയ്യുന്നത്, വിൽക്കുന്നുണ്ടോ എന്നൊക്കെ ചോദിച്ചവർക്ക് ഈ വീട് നമ്മൾ വിൽക്കുന്നുമില്ല, വാടകയ്ക്കിട്ട് കൊടുക്കുന്നുമില്ല. ഈ വീട് ഈ വീടായിട്ട് ഇവിടെ തന്നെ ഉണ്ടാവും ഇൻഷാ അല്ലാ. പിന്നെ എന്താണ് ഞാൻ പറഞ്ഞല്ലോ, ഇത് ആ ഒരു ബർക്കത്തുള്ളൊരു വീട്, അതുകൊണ്ട് ഈ സാധനം അവിടെ നിൽക്കട്ടെ. ഓക്കെ, അതുകൊണ്ട് നമ്മളിത് കൈവിട്ട് കൊടുക്കാനോ കൈ മാറാനോ പറ്റാത്ത അല്ല, മാറാനുള്ള സാഹചര്യം വരാതിരിക്കട്ടെ ഇൻഷാല്ല. മനുഷ്യന്മാരാണ്, അവസ്ഥകളാണ്, കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഈ വീഡിയോ നിങ്ങളിവിടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഞങ്ങൾ ഇമാരുടെ സാഹചര്യമാണ്. നൗഫൽ അന്ന് അങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞല്ലോ, നമുക്ക് പറഞ്ഞ അങ്ങനത്തെ സാഹചര്യം വരാതിരിക്കട്ടെ എന്ന് പറഞ്ഞത്. മനുഷ്യന്മാരാണ്, എന്താണ് എപ്പോഴാണെന്നൊന്നും പറയാൻ പറ്റില്ല. പിന്നെ ഇത് അപ്പം പറയരുതെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇത് ഇപ്പോൾ എൻ്റെ തീരുമാനം എങ്ങനെയാണ് അത് പടച്ചോൻ അങ്ങനെ നടത്തി തരട്ടെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് സി you tomorrow.